ഏയ് മിസ്റ്റർ സതീശ, ഏയ് മിസ്റ്റർ സതീശ, നീയും നിന്റെ പിള്ളേരും, നീയും നിന്റെ പിള്ളേരും
കേരള നാടിന്റെ അപമാനം.
അയ്യയ്യേ, ഇത് നാണക്കേട്. രാജാ കള്ള പീഡനവീര, രാജിവെച്ച് പോടാ പുറത്ത്.
രാജിവെച്ച് പോടാ പുറത്ത്.
അയ്യേ അയ്യേ നാണക്കേട്.
അയ്യേ അയ്യേ നാണക്കേട്.
അയ്യേ അയ്യേ നാണക്കേട്.
കേരള നാടിന്റെ അപമാനം.
കേരള നാടിന്റെ അപമാനം.
കേരള നാടിന്റെ അപമാനം.
കേരള നാടിന്റെ അപമാനം.
രാജാ കള്ള മാങ്കൂട്ടം.
രാജാ കള്ള മാങ്കൂട്ടം.
പീഡനവീര രാഹുലേ.
പീഡനവീര രാഹുലേ.
രാജിയെ പോയി എവിടെ പോയി?
എവിടെ പോയി എവിടെ പോയി?
എവിടെ പോയി എവിടെ പോയി?
എവിടെ പോയി എവിടെ പോയി?
വടകര എം പി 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 എവിടെ പോയി?
കെ കെ രമയും
വാങ്ങി നടക്കും കെ കെ രമയും.
ഇപ്പോൾ എന്തേ മിണ്ടാത്തെ?
ഇപ്പോഴെന്തേ മിണ്ടാത്തെ? ഇല്ലേ ഉളുപ്പില്ലേ?
നാണമില്ലേ ഉളുപ്പില്ലേ?
നാണമില്ലേ ഉളുപ്പില്ലേ?
പീഡനവീര
എല്ലാരും അപ്പുറം നിൽക്ക്, എല്ലാരും അപ്പുറം നിൽക്ക് ചേച്ചി, അപ്പുറം നിൽക്ക് എല്ലാരും.
ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്.
മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
പാലക്കാടിന്റെ എം എൽ എ.
പാലക്കാടിന്റെ
നാട്ടിലുള്ള പെൺകുട്ടികളെ.
നാട്ടിലുള്ള പെൺകുട്ടികളെ
പീഡിപ്പിക്കും ഗർഭിണിയാക്കും.
പീഡിപ്പിക്കും ഗർഭിണിയാക്കും.
അയ്യേ അയ്യേ നാണക്കേട്.
അയ്യേ അയ്യേ നാണക്കേട്.
കാട്ടുകള്ളൻ
പാലക്കാടിന്റെ എം എൽ എ. പാലക്കാടിന്റെ എം എൽ എ.
ഇൻകുലാബ് സിന്ദാബാദ്.
കാട്ടുകള്ളാ മാങ്കൂട്ടം, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്, മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്, അസോസിയേഷൻ സിന്ദാബാദ്, മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്. പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, തീരട്ടെ.
പാലക്കാട്ടിൻ്റെ എം എൽ എ രാഹുൽ മാങ്കൂട്ടം നിരവധി തട്ടിപ്പുകൾ നടത്തുകയും അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിലെ സ്ത്രീകളെ ആകെ അപമാനിക്കുന്ന രീതിയിലാണ് മുന്നോട്ട് പോയി- പോയി- പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ നമ്മൾ ശക്തമായ സമരവുമായിട്ട് പ്രതിഷേധവുമായിട്ട് കേരളത്തിലെ അങ്ങിങ്ങോളം മഹിളാ അസോസിയേഷൻ്റെയും ഡിവൈഎഫ്ഐയുടെയും ഒക്കെ നേതൃത്വത്തിൽ പ്രതിഷേധങ്ങൾ ശക്തമായി നടത്തുകയാണ്. കാരണം ഒരു സ്ത്രീയെ ഇത്ര ക്രൂരമായ രീതിയിൽ അപമാനിച്ച പാലക്കാടിൻ്റെ എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടം ഇനി ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനേ അല്ല. അ- അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം മാത്രമാണ് രാജിവെച്ചിട്ടുള്ളത്. എന്നാൽ എം എൽ എ സ്ഥാനം കൂടി രാജിവെച്ച് മാന്യത പുലർത്തണമെന്നാണ് മഹിളാ അസോസിയേഷന് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന ആളുകളും ഇതിനെതിരെ ശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് തന്നെ രാഹുലിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്ന് ശക്തമായിട്ട് മഹിളാ അസോസിയേഷൻ ആവശ്യപ്പെടുകയാണ്.